JDUവിന്റെ പാർട്ടി ഓഫീസുകളിലെ ആഘോഷമാണ് അത്.
വളരെ മുന്നേറ്റം. അതാ ലഡു, ദാദാ.
അദ്ദേഹത്തിന്റെ ചിത്രത്തിനുമാണ് ലഡു കൊടുക്കുന്നത്.
ആ ചിത്രം മറ്റേതാണ്, ടൈഗർ അബി സിന്ദാഹെ, ടൈഗർ അബി സിന്ദാഹെ എന്നുള്ള ഇത് മുദ്രാവാക്യത്തിനുള്ള ആ ഫ്ലെക്സിലേക്കാണ് ലഡു കൊടുത്തത്.
ഒപ്പം വെടിക്കെട്ടുണ്ട്, പടക്കമുണ്ട്, പടക്കമുണ്ട്, പടക്കമുണ്ട്.
വലിയ പടക്കം പൊട്ടുന്നു. ഇവിടെ BJP ആണ് നിർദ്ദേശം കൊടുത്തത്, പടക്കം അധികം പൊട്ടിക്കരുത്. കാര്യം നമ്മുടെ ഡൽഹിയിലെ ഈ പറയുന്ന ഭീകരാ സ്ഫോടന പശ്ചാത്തലത്തിൽ അപ്പൊ അത് കാരണം പൊട്ടിക്കണ്ടെന്ന് പറഞ്ഞായിരുന്നു.
സ്ഫോടന പശ്ചാത്തലമാണ്, മറ്റൊന്ന് കാലാവസ്ഥ പ്രശ്നമാണ്. അവിടെ വീണ്ടും വീണ്ടും അത് വഷളാക്കരുത് എന്നുള്ള 2-3 കാരണങ്ങളുണ്ടായിരുന്നു.
പക്ഷേ ഇവിടെ പൊട്ടിക്കുകയാണ്. ഇവിടെ പൊട്ടി.
അത് ഡൽഹിയാണോ അതോ പട്നയാണോ എന്നറിയില്ല, നോക്കണം.
അല്ല, ഇത് ബീഹാർ, ഇത് പറ്റ്ന ഓഫീസാണ്.
പട്നയാണ്.
പറ്റ്ന ഓഫീസിൽ ബീഹാർ പൊട്ടുകയാണ്.
അപ്പൊ എനിക്ക് തോന്നുന്നത് നമുക്ക് വേണമെങ്കിൽ ശ്രീനാഥ് ചന്ദ്രനെ ഒന്നുകൂടെ വിളിക്കാവുന്നതാണ്.
ദാ വീണ്ടും 190, വീണ്ടും 190, വീണ്ടും 190, ഇന്ത്യ 49,
വീണ്ടും 190 ആയി, 49 ആയി. അതെ, ഒരിക്കൽ കൂടി NDA 190, India സഖ്യം 49, അത് 4 200 മുഴുവൻ സീറ്റുകളിൽ, അതായത് മൊത്തം തെരഞ്ഞെടുപ്പെടുന്ന മൊത്തം സീറ്റുകളിലെയും ഫലസൂചനകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പലയിടത്തും 4, 5, 6 റൗണ്ട് വോട്ടെണ്ണൽ പുരോഗമിക്കുകയാണ്. അങ്ങനെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോഴാണ് 191 ഇടത്ത് NDA lead ചെയ്യുന്നു, 48 ഇടത്തേക്ക് ഇന്ത്യ സഖ്യം പരിമിതപ്പെടുന്നു, മറ്റുള്ളവർ 4 മാത്രമായി ചുരുങ്ങുന്നു. അങ്ങനെ
191, 191-ലേക്ക് ഉയരുന്നു.
191, 191. അപ്പൊ കേവല ഭൂരിപക്ഷം മറികടന്ന് 3-ൽ 2 ഭൂരിപക്ഷവും മറികടന്ന് NDAയുടെ കുതിപ്പ്.
190, 191 പറയുന്ന ഈ പറയുന്ന നമ്മുടെ ആ പോൾ ഡയറി പറഞ്ഞ പോലെ 200-ലേക്കുള്ള കുതിപ്പാണോ എന്നറിയില്ല. കാര്യം ഈ ബീഹാറിൽ കഴിഞ്ഞ തവണ അതിന്റെ ഫൈനൽ റിസൾട്ട് ആവാൻ വൈകിട്ട് 4 മണിയൊക്കെ ആയിരുന്നു. എന്ന് പറഞ്ഞാൽ വലിയ അട്ടിമറികളൊക്കെ അന്നുണ്ടായി. ഇവിടെ അട്ടിമറിയൊന്നും ഉണ്ടാവില്ല, അതിന് വേറെ ഫാക്ടേഴ്സൊക്കെ ആയിരുന്നു. എന്തായാലും ഈ 191 എന്നുള്ളത് അത് 200-ലേക്കുള്ള കുതിപ്പാണോ അതോ 190-ൽ ഒരു 180-ലേക്കൊക്കെയുള്ള താഴ്ചയാണോ എന്നറിയില്ല. എന്തായാലും ഇത് കുറേ സമയമായി ഈ നിപ്പ് ഇതേ നിപ്പാണ്.
ഒന്നും മാറുന്നില്ല, ഒന്നും മാറുന്നില്ല.
ഇന്ത്യ സഖ്യം ഒന്നും മാറുന്നില്ല, ഏതാണ്ട് ഇതേ നിൽക്കുകയാണ്. SK
അപ്പൊ ഗണേഷ് പൂജാരി പറയുന്നു 24 ഇപ്പൊ ബബ്ബ.
ബബ്ബ എന്ന് പറയാണ്.
24 ബബ്ബ അടിക്കേണ്ട കാര്യമില്ല. നമ്മളെടുത്ത നിലപാടെന്ന് പറഞ്ഞാൽ ആര് ജയിച്ചാലും അവരുടെ കൂടെയാണ്. അപ്പോൾ വേറെ ഒരു പ്രേക്ഷകൻ പറയുന്നു, ഈ വല്ലാത്ത കോമഡി അടിക്കാതെ ഈ ജയിച്ചിരിക്കുന്ന പാർട്ടിയെ കുറിച്ച് നല്ല രണ്ട് വാക്ക് പറയാൻ പറയുന്നു.
ആ
ഈ പാർട്ടി ജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ അഭിപ്രായം പറഞ്ഞിട്ട് ഇവിടുന്ന് പോകും അല്ലേ?
അത്രേ ഉള്ളൂ, പറഞ്ഞു
നമ്മൾ
അതത്രേ ഉള്ളൂ.
തീരുമാനിച്ചുള്ളൂ.
ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക അങ്ങനെ മാത്രമല്ല സമഗ്ര ആധിപത്യം, ഇതൊക്കെ വേറെ ആര് പറയും?
പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ SK, NDA എല്ലാ പാൻ ആധിപത്യം പറഞ്ഞു, തുടർച്ചയായി പറയുമല്ലോ.
സമഗ്ര പറയാം, നമ്മൾ സമഗ്രാധിപത്യം എന്ന് പറഞ്ഞു.
സമഗ്ര ആധിപത്യം.
നമ്മൾ ഈ പറയുന്ന സീമാഞ്ചൽ മേഖലയടക്കം വലിയ മുൻതൂക്കം ഈ പറയുന്ന MIM-ന്റെ വോട്ട് വേണ്ടി അടപടം വീണെന്നും പറഞ്ഞു.
പിന്നെ മറ്റേത് അടപടലം വീണു, ഇതൊക്കെ നമ്മൾ പറഞ്ഞില്ലേ? ഈ അടപടല
ഏറ്റവും സ്ട്രൈക്ക് റേറ്റ് ഉള്ള പാർട്ടി നമ്മൾ പറഞ്ഞ BJP JDU ഒന്നും അല്ല, LJP മത്സരിച്ച 29-ൽ 23 ഇടത്തിൽ ലീഡ് ചെയ്യണം.
ഓ സ്ട്രൈക്ക് റേറ്റ് കൂടുതൽ ചിരാഗ്
രാംവിലാസ് പാസ്വാന്റെ, ചിരാഗ് പാസ്വാന്റെ പാർട്ടി.
ചിരാഗ് പാസ്വാന്റെ LJP.
പാസ്വാന്റെ. അപ്പൊ ചിരാഗ് പാസ്വാൻ അവിടെ ഒരു പ്രതീക്ഷയാണ്.
അതെ അതെ,
ചിരാഗ് പാസ്വാൻ ഇപ്പൊ ഇക്കുറി വന്ന്
ചിരാഗ് പാസ്വാന് അവിടെ ഒരു ഭാവി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ്. BJP വലിയ തോതിൽ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നുണ്ട്.
പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
കേന്ദ്രമന്ത്രിയാണ്. നരേന്ദ്രമോദിയുടെ ഒരു വാത്സല്യ ശിഷ്യനായി, രാഷ്ട്രീയ ശിഷ്യനായി അദ്ദേഹത്തെ
അദ്ദേഹം ഒരു പ്ലീസിംഗ് മുഖമാണ്, വളരെ സജീവമായി
ചിരാഗ്
കൊണ്ടു നടക്കുന്നു.
നിൽപ്പുണ്ടായിരുന്നു.
പാസ്വാൻ അഭിനന്ദനങ്ങൾ അല്ലേ?
രാഷ്ട്രീയ
അതെ അതെ അതെ,
അദ്ദേഹം കേറി കേറി വരട്ടെ അല്ലേ?
കയറി കയറി വരട്ടെ എന്ന് പറഞ്ഞാൽ പയ്യനാണ്, ഒരു യുവാവാണല്ലോ എന്ന് പറഞ്ഞാൽ
അദ്ദേഹം ഒന്ന് രണ്ട് സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട് അല്ലെ, ഭോജ്പുരി സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ഓക്കെ,
ആദ്യഘട്ടത്തിലൊക്കെ ഒരു അപക്വതയുള്ള ഒരു പയ്യനെ പോലെ കാണപ്പെട്ടെങ്കിൽ ഇപ്പൊ പക്ഷെ വളരെ പക്വതയൊക്കെ ഉള്ള ഒരു തനി രാഷ്ട്രീയക്കാരനെ മാറി ചിരാഗ് പാസ്വാൻ.
ഒരു പക്വത കുറവ്.
ചിരാഗ് പാസ്വാൻ നേതൃത്വത്തിൽ LJP 23 seat.
അപ്പോ NDAയിൽ 84, BJP, JDU 76. നേരത്തെ നമ്മൾ LJPയുടെ കാര്യം പറഞ്ഞു 3.
ദാ ലഡു, വീട് ലഡു. ദാ അവിടെ നിതീഷ് കുമാറിന്റെ JDU ഓഫീസിൽ വീണ്ടും മഞ്ഞ ലഡു, മഞ്ഞ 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 ലഡു ഇഷ്ടംപോലെ
NDAയുടെ ഓഫീസാണ്, NDAയുടെ ഓഫീസാണ്.
ആ
വരികയാണ്. ലോഡ് കണക്കിന് ലഡു പിന്നെ വന്നുകൊണ്ടിരിക്കുക SK.
Okay.
അല്ല, 500 കിലോ ലഡു അവിടെ പ്രത്യേകം ഓർഡർ
JDUവിന്റെ ഓഫീസിലൊക്കെ
പക്ഷേ
ചെയ്തിരുന്നു.
ഉണ്ട്.
ലഡു നിങ്ങൾ ഇപ്പൊ കഴിക്കരുത് അല്ലേ?
ഇപ്പൊ ഉച്ചയോടെ കഴിക്കുക അല്ലേ? വേണേ ഇപ്പൊ കഴിക്കാം SK, വേണേ അല്ല, വേണേ ഒരെണ്ണം കഴിക്കാം, ഇപ്പൊ കഴിക്കാം.
നമ്മളന്നൊരു ആവേശം കയറി എന്തോ പറഞ്ഞു അല്ലേ?
അന്ന്
അല്ല SK
ആ
ഹരിയാനായിരുന്നല്ലോ SK,
11:30 കഴിഞ്ഞു, അതായത്
ആ
ഇപ്പൊ അതല്ലോ
3.5 മണിക്കൂർ കഴിഞ്ഞു.
ആ ഇനിയിപ്പം എന്തായാലും
ഇനിയിപ്പോ അങ്ങനെ വലിയ അട്ടിമറിയുടെ സാധ്യത സീറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുമായിരിക്കും,
കഴിഞ്ഞില്ല.
ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും ഉത്കണ്ഠ ഉണ്ടാക്കുന്നത് Tejashwi യാദവും അല്ലേ?
ഇല്ലെന്നല്ല. പക്ഷേ അതെ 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 Tejashwi Yadav
അതേസമയം നമ്മുടെ നിതീഷിന്റെ അദ്ദേഹത്തിന്റെ അജയ്യത
അതെ അതെ
അജയ് തെളിയിച്ചു.
തെളിയിച്ചു അല്ലേ?
SK ദാ ഇവിടെ ഇടതു പാർട്ടികൾ മത്സരിച്ചത് 33 സീറ്റുകളിലാണ്, 27 സീറ്റുകളിലും തോറ്റു SK.
ആ ആ
തോറ്റില്ല, പിന്നിലാണ്.
തോൽവിയിലേക്ക് അല്ല, പിന്നിൽ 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 പിന്നിൽ.
തോൽവിയിലേക്ക് പിന്നിലാണ്. ഇപ്പൊ ഒരു വിജയകരമായ ഒരു കാര്യം CPI എനിക്ക് തോന്നുന്നത് ഇല്ല ഞാൻ CPI പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ.
ആ
ഞാൻ CPM-ന് ഒരെണ്ണമുണ്ട്.
CPI SK, CPI CPM-നൊന്നുണ്ട്. CPI ഒരു സീറ്റിൽ ആദ്യ ഘട്ടത്തിലുണ്ടായിരുന്നു, പിന്നീട് അങ്ങ് മാറി. പിന്നീട് പയ്യെ ML ഒരു 6 സീറ്റിൽ മുന്നിൽ നിൽക്കുന്നുണ്ട്.
ആ
കോൺഗ്രസ് ഇപ്പൊ വീണ്ടും കോൺഗ്രസ് 6, ML 6. അതിൽ ഇഞ്ചോടിഞ്ച് ഇന്ത്യ സഖ്യത്തിൽ രണ്ടാം സ്ഥാനം ആർക്കാണ് രണ്ടാം സ്ഥാനം എന്നറിയാനുള്ള മത്സരത്തിൽ 6 കോൺഗ്രസും 6 ML ആയിട്ട് നിൽക്കുകയാണ്.
അവിടെ ഇഞ്ചോടിഞ്ചാണ്, ഒപ്പത്തിനൊപ്പമാണ്, കട്ടയ്ക്ക് കട്ടയാണ്.
ഇങ്ങനെ കോൺഗ്രസ് 167 സീറ്റ് മത്സരിച്ചാണ് 6 സീറ്റിലേക്ക് ഒതുങ്ങുന്നു. 10 സീറ്റുകൾ തയ്ക്കാൻ പറ്റുന്നില്ല. ഉറപ്പായും അതിൽ രാഷ്ട്രീയ വിസ്തീർണം ഉണ്ടാവും, രാഷ്ട്രീയം ഉണ്ടായാൽ മതിയാവുകയുള്ളൂ. കാര്യം അത് കോൺഗ്രസ് നിലനിൽപ്പിന് ചോദ്യമൊക്കെയാണ്. പവൻ ഖേര പറയുന്നത് ഇത് ഇലക്ഷൻ കമ്മീഷനും ജനങ്ങളും തമ്മിലുള്ള മത്സരമാണ് എന്ന് രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കും. നേരത്തെ അമിത്ഷാ ഹോട്ടലിൽ പോകുമ്പോഴേക്കും എന്തിനാണ് ഈ വാതിൽ മറയ്ക്കുന്നത്, എന്തിനാണ് ഈ പറഞ്ഞ ലിഫ്റ്റിനകത്തെ CCTV മറച്ചു വെക്കുന്ന ചോദ്യമൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ ആരുമായി എന്ന് പറഞ്ഞാൽ അതൊക്കെ വരാൻ പോകുന്ന രാഷ്ട്രീയ ആരോപണങ്ങളുടെ മടപൊട്ടുന്നതിന്റെ സാമ്പിളെ ഉറപ്പായും കാണാം. എന്തായാലും ആരോപണങ്ങൾക്കൊക്കെ അപ്പുറം ചോരി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവിടെ വലിയ രീതിയിൽ വലിയ മുൻതൂക്കമുള്ള ശ്രീനാഥ് ചന്ദ്രൻ 191 191.
ഹാഷ്മി, അതിനിടയിലൊരു
SK പൊട്ടുക,
ആഘോഷം ആഘോഷം,
ഓക്കെ, ആഘോഷം
പടപടോ പടക്കം, പടപടോ പടക്കം.
JDUവിന്റെ ആഘോഷം.
JDUവിന്റെ ആഘോഷമാണ് നടക്കുന്നത്. കൊച്ചു കുഞ്ഞൊക്കെ ഉണ്ട് ആഘോഷിക്കാൻ. വലിയ ആഘോഷമാണ് JDU നടത്തുന്നത്. JDU വലിയ മുന്നേറ്റമാണ് നടത്തുന്നത്. ശ്രീനാഥ് ചന്ദ്രൻ അവിടെ നിന്ന് ചേരുന്നു പാറ്റ്നയിൽ നിന്ന്. ശ്രീനാഥ് ചന്ദ്രൻ, ഈ ആഘോഷ തിമിർപ്പിലാണ് അവിടുത്തെ ജനങ്ങളെന്ന് മനസ്സിലാക്കുന്നു. കൂടുതൽ വിശദാംശങ്ങൾ.
SKN JDU ഓഫീസിന് മുന്നിലുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. വലിയ ആഘോഷം, ഇപ്പോൾ ബാൻഡ് മേളവും മറ്റുമൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഓരോ നിമിഷം കഴിയുന്തോറും അവരുടെ ആഘോഷം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. തുടക്കത്തിൽ കുറച്ചുപേർ വന്ന് മുദ്രാവാക്യം വിളിച്ചു, പിന്നീട് ഒന്ന് രണ്ട് പടക്കമൊക്കെ പൊട്ടിച്ചു, പിന്നീട് വലിയ ആഘോഷത്തിലേക്ക് പതിയെ മാറുകയാണ്. ഇപ്പോൾ പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ട്, ഒപ്പം ബാൻഡ് മേളമുണ്ട്. ആഘോഷത്തിലിങ്ങനെ മനം മയന്ന് നിൽക്കുകയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ JDU പ്രവർത്തകർ. അവർ ആനന്ദ നൃത്തം ചവിട്ടുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വിജയമാണ് അവർക്ക് ഈ വിധമാണ് അന്തിമ ഫലമെങ്കിൽ വരാൻ വേണ്ടി പോകുന്നത്. കാരണം കഴിഞ്ഞ കുറെ നാളുകളെ, കഴിഞ്ഞ കുറെ തെരഞ്ഞെടുപ്പുകളിൽ ഗ്രാഫ് താഴേക്ക് പോയ JDU വീണ്ടും ബീഹാർ രാഷ്ട്രീയത്തിൽ തിളച്ചു മറിയുന്ന കാഴ്ചയാണ്, ഉയർന്നു വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
JDUവിനെ സംബന്ധിച്ചിടത്തോളം തുടർച്ചയായി അവർക്ക് 2015-ലും 20-ലും എല്ലാം തന്നെ സീറ്റ് നില വളരെ അധികം കുറഞ്ഞ കാഴ്ച കണ്ടു. പിന്നീട് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടുമ്പോൾ പോലും അത് മറ്റു പാർട്ടികളുമായി വിലപേശി മാത്രം നേടേണ്ട സാഹചര്യമായിരുന്നു. ഇത്തവണയും അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോകുമായിരുന്നു അവർ, ഒരുപക്ഷെ അവരുടെ പ്രകടനം മോശമായിരുന്നെങ്കിൽ. പക്ഷേ അതുണ്ടാവുന്നില്ല. വലിയ വിജയം അവർ നേടുന്നു. ആ സൂചനയാണ് ലഭിക്കുന്നത്. ഏതായാലും ആ നിമിഷം വലിയ ആഘോഷമാക്കി മാറ്റുകയാണ് ഏതായാലും JDU പ്രവർത്തകർ. അല്പസമയത്തിനകം തന്നെ കൂടുതൽ മുതിർന്ന നേതാക്കൾ കൂടി ഇങ്ങോട്ടെത്തുകയും ഈ ആഘോഷത്തിന്റെ ഭാഗമാകും എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മറുവശത്ത് ഇതേ റോഡിന്റെ എതിർവശത്താണ് RJD ഓഫീസുള്ളത്. അവിടെ പാർട്ടി പ്രവർത്തകരുടെ മുഖത്തൊക്കെ വലിയ നിരാശയാണ്, ശോകമൂകമാണ്. പക്ഷേ എതിർവശത്ത് ആഘോഷം കൊഴുപ്പിക്കുകയാണ് JDU. SK.
ആഘോഷവും നിരാശയും ഒരു റോഡിന് ഇരുപുറം.
Okay, thank you, thank you.
SK, അവിടെ ആഹ്ലാദവും നിരാശയും ഒരു റോഡിന് ഇരുപുറവും, ഒരു റോഡ് ഇരുപുറമാണ്. JDU office
ഇപ്പോൾ NDA സഖ്യം 188-ലേക്ക് താണു. സ്ക്രീൻ നോക്കിക്കോളൂ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, 188.
191-ൽ നിന്ന് ഒരു താഴ്ച ഉണ്ടായി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.